കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ നിധി എന്ന് കരുതുന്ന വസ്തുക്കൾ കണ്ടെത്തിയ ചെങ്ങളായിയിൽ നിന്ന് വീണ്ടും സ്വർണ്ണമുത്തും വെള്ളി നാണയങ്ങളും കണ്ടെത്തിയെന്ന വാർത്തകൾ പുറത്തുവരികയാണ്. തൊഴിലുറപ്പ് തൊഴിലാളികൾക്കാണ് നാല് വെള്ളി നാണയങ്ങളും രണ്ട് സ്വർണ്ണ മുത്തുകളും ലഭിച്ചത്. തൊഴിലുറപ്പ് തൊഴിലാളികൾ മഴക്കുഴി എടുക്കുന്നതിനിടെയാണ് ഇവ കണ്ടെത്തിയത്. നാണയങ്ങളിൽ അറബിയിൽ അക്കങ്ങളും അക്ഷരങ്ങളും എഴുതിയിട്ടുണ്ട് എന്ന് തൊഴിലാളികൾ പറഞ്ഞു. കഴിഞ്ഞ ദിവസം നിധി കണ്ടെത്തിയ അതേ കുഴിയിൽ നിന്ന് തന്നെയാണ് തൊഴിലാളികൾക്ക് ഇവ ലഭിച്ചത്. ലഭിച്ച നാണയങ്ങൾ പോലീസിന് കൈമാറുമെന്നാണ് തൊഴിലുറപ്പ് തൊഴിലാളികൾ അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മഴക്കുഴി എടുക്കുന്നതിനിടെയാണ് നിധി കുംഭം ലഭിച്ചത്. ഇത് പോലീസ് കോടതിയിൽ ഹാജരാക്കി. സ്വർണ്ണ ലോക്കറ്റുകൾ ഉണ്ടായിരുന്നു, പതക്കങ്ങൾ ഉണ്ടായിരുന്നു, മോതിരങ്ങൾ ഉണ്ടായിരുന്നു. ഇതൊക്കെയാണ് അടച്ച ആ പാത്രത്തിൽ ഉണ്ടായിരുന്നത്. ചെങ്ങളായി പഞ്ചായത്തിലെ പരിപ്പായി സർക്കാർ എൽ പി സ്കൂളിന്റെ അടുത്തുള്ള സ്വകാര്യ ഭൂമിയിൽ പണിയെടുക്കവെയാണ് ഇവ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ലഭിച്ചത്. ഇവർ ആദ്യം ഇത് ബോംബാണ് എന്ന് കരുതി പേടിച്ചാണ് ആ പാത്രം വലിച്ചെറിഞ്ഞത്. പക്ഷേ എയറിൽ പാത്രം പൊട്ടിയപ്പോൾ, പാത്രം തുറന്നു വന്നപ്പോൾ പുറത്തു വന്നത് നിധി കൂമ്പാരമാണ്. ശരിക്കും അക്ഷരാർത്ഥത്തിൽ ഈ തൊഴിലാളികൾ അമ്പരക്കുകയാണ് ചെയ്തത്. അവിടെ ഒരു സ്ഫോടന ശബ്ദം പ്രതീക്ഷിച്ച് അവർക്ക് പതിനേഴ് മുത്തുമണികൾ, പതിമൂന്ന് സ്വർണ്ണ പതക്കങ്ങൾ, കാശുമാലയുടെ ഭാഗമെന്ന് കരുതുന്ന നാല് പതക്കങ്ങൾ, പഴയ കാലത്തെ അഞ്ച് മോതിരങ്ങൾ, ഒരു സെറ്റ് കമ്മല്, ഒട്ടേറെ വെള്ളി നാണയങ്ങൾ ഇതിങ്ങനെ കിലുങ്ങി പുറത്തു വന്ന് വീഴുന്നതാണ് കാണാൻ സാധിച്ചത്. കിട്ടിയ നിധി എന്ത് ചെയ്യണമെന്നതിലും തൊഴിലുറപ്പ് തൊഴിലാളികളായ ഇവർക്ക് സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. ഉടൻ തന്നെ പഞ്ചായത്തിൽ അറിയിച്ചവർ അത് പോലീസിന് കൈമാറി. കണ്ണൂർ ചെങ്ങളായി പഞ്ചായത്തിലെ പരിപ്പായി ഗവൺമെന്റ് എൽ പി സ്കൂളിനടുത്ത് സ്വകാര്യ ഭൂമിയിൽ മഴക്കുഴി എടുത്തുകൊണ്ടിരിക്കുകയാണ് ചേലോറ സുലോചനയുടെ നേതൃത്വത്തിലുള്ള പതിനെട്ട് തൊഴിലാളികൾക്ക് നിധി ലഭിച്ചത്. ഉപേക്ഷിക്കപ്പെട്ട നിലയിലും ഒളിച്ചുവെച്ച നിലയിലും ജില്ലയിൽ ബോംബുകൾ കണ്ടെത്തുന്നതാണ് കണ്ണൂരിലെ ട്രെൻഡ് എന്ന് നമുക്കറിയാലോ. അതുകൊണ്ട് തന്നെ മണ്ണിൽ കുഴിച്ചിട്ട നിലയിൽ കണ്ടെത്തിയ പാത്രവും ആദ്യം ബോംബാണ് എന്ന് തന്നെയാണ് ഇവർ കരുതിയത്. എന്നാൽ നിധിയാണ് എന്നറിഞ്ഞതോടെ ചെങ്ങളായി പഞ്ചായത്ത് ഓഫീസിൽ വിവരം അറിയിച്ചു. പോലീസ് എത്തി ഏറ്റുവാങ്ങുകയും ചെയ്തു. പോലീസ് തളിപ്പറമ്പ് കോടതിയിൽ നിധി ഹാജരാക്കി. ഒപ്പം പുരാവസ്തു വകുപ്പിന് വിവരം അറിയിച്ചതായും അറിയിച്ചിട്ടുണ്ട്. എന്തായാലും നിധിയിലെ നാണയങ്ങളിൽ ചിലതിലൊന്നും വർഷം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. നാണയങ്ങൾ പരിശോധിച്ച് പഴക്കം നിർണ്ണയിക്കാം എന്നാണ് പുരാവസ്തു വകുപ്പ് ഡയറക്ടർ തീരുമാനം അറിയിച്ചത്. പണ്ടൊക്കെ ക്ഷേത്രങ്ങളിലും തറവാടുകളുടെ കിഴക്കിനിയിലും പടിഞ്ഞാറ്റയിലും ഒക്കെ സൂക്ഷിക്കുന്ന മൂലഭണ്ഡാരത്തിന്റെ അതേ മാതൃകയിലാണ് ഈ നിധി അടങ്ങിയിരിക്കുന്ന പാത്രം എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇത്തരം ഭണ്ഡാരങ്ങളിൽ പൊതുവെ പഴയ തറവാടുകളിൽ ആഭരണങ്ങളും പണവും ഒക്കെ സൂക്ഷിച്ചു വെക്കാറുണ്ട്. മോഷ്ടിക്കപ്പെടാതിരിക്കാൻ പഴമക്കാർ ചിലപ്പോൾ കള്ളനെയൊക്കെ ഭയന്ന് ഒളിപ്പിച്ചതാകാനും സാധ്യതയുണ്ട്. ഇനി അത് സ്വർണം പൂശിച്ചതാണോ എന്നും കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. പലപ്പോഴും നമ്മൾ പല വാർത്തകളിൽ പല വീഡിയോകളിലൂടെ മറ്റ് സംസ്ഥാനങ്ങളിൽ, അതായത് ഒഡീഷ, തെലങ്കാന, ഈവൻ തമിഴ്നാട്ടിൽ വരെ ഇതുപോലെ ഭൂമി കുഴിക്കുന്ന സമയത്ത് വിഗ്രഹങ്ങൾ കണ്ടെത്തിയെന്നും ആഭരണങ്ങൾ കണ്ടെത്തിയെന്നും ചില പുരാവസ്തു വകുപ്പ് പുരാവസ്തു രൂപങ്ങളുടെ അവശിഷ്ടങ്ങൾ കിട്ടിയെന്നുമൊക്കെയുള്ള കാര്യങ്ങൾ പറയാറുണ്ട്. പലപ്പോഴും അയോധ്യയിലുള്ള വിഗ്രഹത്തിന് സമാനമായ വിഗ്രഹം കിട്ടിയ വാർത്തകൾ വരെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊന്നും കേരളത്തിൽ നിന്ന് ഇത്തരത്തിലുള്ള അപൂർവമായി മാത്രമുള്ള വാർത്തകളെ പുറത്തു വരാറുള്ളൂ. ഇപ്പോൾ ഇതൊരു അതിശയകരമായ ഒരു സംഭവമാണ്. പ്രത്യേകിച്ച് കണ്ണൂർ പോലുള്ള ഒരിടത്ത് കുഴിച്ചിട്ടിരിക്കുന്ന നിലയിൽ കാണപ്പെടുന്നത് ബോംബുകളാണ് എന്നുള്ള ഒരു പ്രചരണം പ്രചരണം അല്ലെങ്കിൽ പോലും സത്യാവസ്ഥ നിലനിന്നിരിക്കുന്ന നിലനിൽക്കുന്ന ഈ ഒരു അവസരത്തിൽ നിധികുംഭം കിട്ടിയപ്പോൾ തന്നെ ശരിക്കും നമ്മുടെ നാട്ടിലും കേരളത്തിലും ഇതുപോലെ അവശിഷ്ടങ്ങൾ, ഭൂമിക്കടിയിൽ കുഴിച്ചിട്ടിട്ടുള്ള അവശിഷ്ടങ്ങൾ അല്ലെങ്കിൽ നിധിയൊക്കെ കണ്ടെത്താനുള്ള സാധ്യതയുണ്ട് എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. എന്തായാലും ആർക്കും അപകടമുണ്ടാകുന്ന രീതിയിലുള്ള ഒരു സ്ഫോടകാത്മകമായ വസ്തുക്കളൊന്നും ആകാത്തത് ഭാഗ്യമെന്ന് തന്നെ ചിന്തിക്കുമ്പോഴും നമ്മുടെ ഭൂമിയും കേരള ഭൂമിയും നിധിയാൽ സമ്പന്നമാണ് എന്ന് തന്നെയാണ് പറയേണ്ടി വരുന്നത്. എന്തായാലും ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ, വരും മണിക്കൂറുകളിൽ അറിയാൻ സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. News desk Karma News.